ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കുറച്ച് നാളായിട്ട് യാത്രകളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അപ്പോൾ ഷോർട്സ് മാത്രമാണ് ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ ഇന്നും കർമ്മ റോഡും നമ്മളെ പൊന്നാനി മാത്രം കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ, അത് കാരണം കൊണ്ട് ആണ് ഞാൻ ലോങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞത് ഉണ്ടായിരുന്നത്. പുറത്തെവിടെയൊന്നും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനിരിക്കുന്നത് മൂന്നാറിലുള്ള ഒരു റിസോർട്ടിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്, മെയ് അഞ്ച് ആറാം തീയതി തിങ്കളാഴ്ചയാണ്. അപ്പം ഇന്ന് കാലത്താണ് ഞങ്ങൾ വന്നത് കേട്ടോ അങ്ങോട്ട്. ഇന്ന് കാലത്തൊരു നാല് അമ്പതൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങളിവിടെ എത്തി. അപ്പോൾ മൂന്നാറിലെ വിശേഷങ്ങളും അതേപോലെ ഞങ്ങൾ താമസിച്ച റിസോർട്ടിൻ്റെ വിശേഷങ്ങളുമാണ് ഞാൻ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ പോകുന്നത്. അത് മൂന്നാറിൻ്റെ വിശേഷങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയാം. മൂന്നാറിൽ എവിടെ അങ്ങനെ പോയിട്ടില്ല, ഞങ്ങൾ ഇന്ന് എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ എവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ കാണാൻ ട്രക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അതൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അത് ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. ഇത് സ്പ്രിങ് മൂന്നാർ എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ റിസോർട്ടിൻ്റെ പേരതാണ്. ഞങ്ങൾ മൂന്നാറിൽ പോയിട്ട് മൂന്നാർ അതിൻ്റെ ടോപ്പിൽ പോയിട്ട് അവിടെ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് ഈ ഇത് കിട്ടിയത്. അപ്പോൾ ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വന്ന് വരുമ്പോൾ വരുന്നതിന് മുമ്പ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നിട്ട് ഞങ്ങൾ റൂം എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ശരിക്കും ഇത് വരുന്നത് നമ്മൾ പോകുന്ന വഴി ഹൈവേയിൽ തന്നെയാണ്, കൊച്ചി മൂന്നാർ ഹൈവേയിൽ തന്നെയാണ് ഇത് വരുന്നത്. പക്ഷെ നമ്മൾ ഇത് പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമ്പർ കിട്ടിയിട്ട് വിളിച്ചിട്ട് അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തിരിച്ചിങ്ങോട്ട് വരിക ചെയ്തത്. നമ്മൾ പോയിടത്തുനിന്ന് ഒരു അരമണിക്കൂറിലധികം യാത്ര തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോയ വഴിയെ ഇങ്ങോട്ട് വന്നിട്ടാണ് ആ അവിടെയാണ് ഇതുള്ളത്. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ ഫോട്ടോ കണ്ട ആ ഒരു ഇതല്ല, നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ നമ്മൾ ഫോട്ടോയിൽ കാണുമ്പോഴുള്ള ഒരു എന്താ പറയുക, ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ കൂടുതൽ നല്ല നല്ലതായിട്ടാണ് എനിക്ക് നേരിട്ട് കണ്ടപ്പോൾ തോന്നിയത്. നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പിന്നെ ഇപ്പോൾ മൂന്നാറിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര നല്ല തണുപ്പല്ല, പക്ഷെ നമ്മൾ പൊന്നാനിന്നാണ് എല്ലാം വരുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലത്തെ ചൂടിപ്പോൾ ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു ചൂടിൽ നിന്ന് വരുമ്പോൾ നമുക്കൊരു എന്തായാലും റിലാക്സ് ചെയ്യാൻ പറ്റിയ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾക്ക് എപ്പോഴും നമ്മൾ നല്ല തണുപ്പുള്ള സമയത്ത് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കത് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് വരുമ്പോഴല്ലേ നമുക്കത് മനസ്സിലാവുള്ളൂ.
ഇപ്പൊ ഒരു ഇവിടുത്തെ സീസൺ ടൈമിലൊക്കെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നല്ല തണുപ്പായിരിക്കും. അപ്പൊ നമ്മളവിടെയും കുറച്ചൊക്കെ തണുപ്പുള്ളതുകൊണ്ട് നമുക്കങ്ങനെ ഒരു ഇതറിയില്ലല്ലോ. ഇപ്പൊ അവിടെ ഭയങ്കര ചൂടായത് കാരണം കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ആ ഒരു മാറ്റം ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് തണുപ്പില്ല, പക്ഷെ നല്ലൊരു കാലാവസ്ഥ, നല്ല കാറ്റുണ്ട് എപ്പോഴും, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി റിസോർട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ആ റിസോർട്ടിന്റെ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം കണ്ടു നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. പുതിയ പുതിയ നല്ല യാത്രകളുടെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്തോറും എനിക്ക് യാത്ര പോകാനും അല്ലെങ്കിൽ വീഡിയോ എടുക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് കൂടുതലാണ്. ഞാനൊരു യാത്ര ചെയ്യാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ചെറുപ്പം മുതലേ അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ചാൻസ്, യാത്ര ചെയ്യാനുള്ളൊരു ചാൻസ് എപ്പോഴൊക്കെ കിട്ടുന്നോ അപ്പോഴൊക്കെ ഞാനത് ഉപയോഗപ്പെടുത്തുന്ന. എൻ്റെ അച്ഛനും ഒരു പ്രവാസിയായിരുന്നു. അപ്പോൾ നമുക്കറിയാലോ, നാട്ടിൽ നാട്ടിലുള്ളവരാണെങ്കിലും അങ്ങനെയൊന്നുമല്ല, എന്നാലും പണ്ടത്തെ കാലത്ത് അപ്പോൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഉറക്കം കൂടുതലുണ്ടാവുമെന്ന് എനിക്ക് തോന്നാ തോന്നിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ യാത്ര ചെയ്യുന്നത് പൊതുവെ പണ്ടും അങ്ങനെ എങ്ങനെ നല്ല യാത്രയൊക്കെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ എന്താണ് എന്താ പറയാ ആ അപ്പൊ അങ്ങനെ പുതിയ പുതിയ യാത്രകളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പൊ ഇന്ന് ഇപ്പൊ ഈ വീഡിയോയിൽ വരുന്നത് നമ്മളുടെ ഇവിടുത്തെ സ്പ്രിംഗ് മൂന്നാർ എന്ന പറഞ്ഞ റിസോർട്ടിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ ട്രീ ഹൗസ് കാണാം. ഞങ്ങൾ ട്രീ ഹൗസാണ് എടുത്തത്. ഇതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ. ഇതിനകത്ത് ഈ ഒരൊറ്റ ട്രീ ഹൗസാണുള്ളത്. താഴെ ഒരു നിലയുണ്ട്, മുകളിലൊരു, അങ്ങനെ രണ്ട് റൂം, മുകളിലൊന്ന് ഒരു റൂം, താഴെ ഒരു റൂമായിട്ട്. നല്ല വ്യൂ ആണ് കേട്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. ഇനി നമുക്ക് ആദ്യം മുകളിലത്തെ റൂം നോക്കാം. മുകളിലത്തെ റൂം കുട്ടികൾ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഈ ട്രീ ഹൗസ് എന്ന് പറഞ്ഞത് ട്രീ ഇതിന്റെ അകത്തുകൂടെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ കേറി വരുമ്പോ ഇവിടെ ഒരു ലിവിങ് ആണ് വരിക.
അതിന് നടുക്കന്നെ ട്രീ ഉണ്ട്. പിന്നെ ഇത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ്. നല്ല കാറ്റുണ്ട്. നമ്മൾ ആ ചൂടിൽ നിന്ന് വന്നതുകൊണ്ട് ശരിക്കും ഉം നല്ലൊരു സുഖം. ഒരുപാട് തണുപ്പുള്ള സമയമൊന്നുമല്ല, സീസണൊന്നുമല്ല, പക്ഷെ ചൂടിൽ നിന്ന് വന്നതുകൊണ്ട് നമുക്ക് നല്ല ഇതുണ്ട്, എന്താ പറയാ, നല്ല കാറ്റുമുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്, ചൂടില്ല എന്തായാലും. ഇത് റൂം. ഈ ട്രീ ഇതിനകത്ത് കൂടെ പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇത് ബാത്റൂമാണ്. ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ സൗകര്യമുള്ള ബാത്റൂമാണ്. രണ്ട് റൂമൊന്നും ഈ സൈഡിലേക്ക്, രണ്ട് റൂമൊന്നും ബാൽക്കണിന്നും ഈ സൈഡിലോട്ട് തന്നെയാണ് വ്യൂ വരുന്നത്. ഇനി നമുക്ക് താഴെയുള്ള റൂമിലേക്ക് പോവാട്ടോ. ഒരു എന്താ പറയാ, പടിപ്പുര പോലെയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി അടുത്തത് നമുക്ക് താഴെയുള്ള റൂമിലേക്ക് പോവാം. താഴെയുള്ളത് ഞങ്ങളുടെ റൂമാണേ.
ഇവിടെയും ഇവിടെ ലിവിങ് വേറെ ഇല്ല, ഇതിനകത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ റൂമിനേക്കാളും ടി വിക്ക് കുറച്ച് വലിപ്പമുണ്ടെന്നാണ് മോള്, ചെറിയ മോള് പറഞ്ഞത്. അല്ലാതെ വേറെ പ്രശ്നമൊന്നും അവൾക്കില്ല. അവൾക്ക് മേലെ തന്നെ മതി പറഞ്ഞ് വന്ന സമയത്ത് തന്നെ അവരത് കൈയടക്കി. ഇവിടുന്നും ഇത് തന്നെയാണ് കേട്ടാ നമ്മളുടെ വ്യൂ വരുന്നത്. നല്ല കാറ്റ് വരുന്നുണ്ട്. ഹായ്, നല്ല കാറ്റ്. നമ്മൾക്ക് പലപ്പോഴും നമ്മളെന്താ പറയാ, അത് പിന്നെ പറയാം. ഇത് ബാത്റൂം. ബാത്റൂമൊക്കെ അത്യാവശ്യം തരക്കേടില്ലാതെ ക്ലീനാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോ ഇതാണ് നമ്മളുടെ രണ്ട് റൂം. ഇത് പിന്നെ എടുക്കുവാണെങ്കിൽ രണ്ടും ഒരുമിച്ച് തന്നെ എല്ലാവരും എടുക്കുന്നുണ്ടാവുള്ളൂ. മുകളിലൊന്നും താഴെ വേറെ ആൾക്കായിട്ട് കൊടുക്കുന്നുണ്ടാവില്ല. ശരിക്ക് കുറച്ച് ദിവസമൊക്കെ റിലാക്സ് ആയിട്ട് താമസിക്കാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് ഞാൻ പറയും. കാരണം വളരെ സൈലന്റ് ആണ്, അത്ര കച്ചറയൊന്നുമില്ല. നമ്മളാണെങ്കിൽ ഇതിൻ്റെ ഉള്ളില് അങ്ങനെ ആയതുകൊണ്ട് ഇവിടേക്ക് പിന്നെ വേറെ ആർക്കും എൻട്രൻസ് ഒന്നും ഇല്ലല്ലോ, വേറെ ആരും വരുമൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതാണ് അതിൻ്റെ പുറത്തുനിന്നുള്ള ഒരു വ്യൂ. നല്ല കാറ്റ് വരുന്നുണ്ട്. വളരെ സൈലന്റ് ആണ് കേട്ടോ അവിടെ. ഒരു ഒരു സൗണ്ടും ഒന്നും കേൾക്കുന്നില്ല. അപ്പുറത്തേക്ക് റൂമിലൊക്കെ ആൾക്കാരുണ്ടാവുമായിരിക്കും, പക്ഷെ ഇവിടേക്ക് നമ്മളൊന്നും അറിയുന്നില്ല. ഇതിന് തൊട്ടടുത്തായിട്ട് റൂമൊന്നുമില്ല, കുറച്ച് അപ്പുറത്തോട്ടാണ് പിന്നെ റൂമൊക്കെ വരുന്നത്. ഇത് കുറച്ചൊന്ന് വിട്ടാണ് നിൽക്കുന്നത്. ഇതിപ്പോ ഈ പറഞ്ഞ ട്രീ ഹൗസ് കുറച്ച് വിട്ടാണ് നിൽക്കുന്നത്. ആ ഇത് ഇതിന്റെ വീടിന്റെ ഉള്ളിൽ കൂടെ പോയിട്ടുള്ള ട്രീ അതാ പുറത്തേക്ക് വന്നിട്ട് ആ നിൽക്കുന്ന ട്രീ ആണ് ഇതിനകത്ത് കൂടെ പോയിട്ടുള്ളത്. അത് നല്ലൊരു കൺസെപ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടത്. ട്രീ ഹൗസ് എന്ന് പറയുമ്പോൾ ശരിക്കും അനുയോജ്യമായൊരു പേര്.
പിന്നെ ഇതിന്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കൊണ്ടുവന്ന് തരും. എന്നാലും നമുക്ക് പോയി കഴിക്കണമെങ്കിൽ ഇതാ തൊട്ടടുത്താണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. പിന്നെ ഇവിടെ ദാ കോൺഫറൻസ് ഹാള് വരുന്നത് തൊട്ടടുത്താണ്. പിന്നെ ഇപ്പുറത്താണ് പൂള് വരുന്നത്. അതുകൊണ്ട് നമുക്ക് എല്ലാം അടുത്താണ്. ഇവിടെ വന്നാൽ ശരിക്കും ആരും പെട്ടെന്നൊന്നും തിരിച്ചു പോകുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇവിടെ കുറച്ച് ബേഡ്സ് ഒക്കെ ഉണ്ട്. ഇവര് ചോറൊക്കെ കഴിക്കും തോന്നുന്നുണ്ട്, ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ലവ് ബേർഡ്സിന്റെ കൂടുണ്ട്, കൂടുമുണ്ട്, അതിനകത്ത് ലവ് ബേർഡ്സ് ഉണ്ട്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ആ ഇത് നമ്മളുടെ സിനിമാ നടൻ ബാബുരാജിന്റെ റൂമായിരുന്നു എന്നാണ് കേട്ടത്. അഞ്ച് റൂം എങ്ങാണ്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ബാബുരാജിന്റെ ആയിരുന്നു അത്രേ. ഇപ്പോ അദ്ദേഹം അത് മാറ്റിയിട്ട് ദാ ആ കാണുന്ന റൂമാക്കി എന്ന് പറയുന്നുണ്ട്. ആ കാണുന്ന വുഡിന്റെ ഡിസൈൻ വന്നിട്ടുള്ള റൂമാണ് തോന്നുന്നു. അല്ല, വുഡിന്റെ ഡിസൈൻ വന്നതല്ല, ഇതാണെന്ന് തോന്നുന്നു. ഇതിലേതാ എനിക്ക് കൺഫ്യൂഷൻ, ഇതിലേതോ ആണ്.
ഞങ്ങളിതിനെ അകത്ത് അപ്പുറത്ത് കൂടെ പോയിട്ടാണ് റൂം നോക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ല, പക്ഷേ വ്യൂ ഒന്നും വരുന്നില്ല. റോട്ടിലേക്കായിരുന്നു വ്യൂ വന്നത്. പിന്നെ മാത്രമല്ല അത്ര ഒരു സുഖം തോന്നിയില്ല കുറച്ചങ്ങോട്ട് അപ്പുറത്തോട്ട് പോയിട്ട്. ഇതാവുമ്പോൾ നല്ല വ്യൂ വരുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ജിമ്മും സ്പായും ഒക്കെ ഉണ്ട്. അതിങ്ങോട്ടാണ്. ഇത് ഇതിൻ്റെ റിസപ്ഷൻ വരുന്നത് ആ കാണുന്നതാണ് കേട്ടോ. നമ്മൾ അതുവഴിയാണ് അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് അതിൻ്റെ റിസപ്ഷൻ വരുന്നത്. ഇത് ഈ പാറയുടെ ആ റിസപ്ഷനകത്ത് കൂടെ പാറയൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയൊരു കൂളിംഗ് ഒക്കെ ഫീൽ ചെയ്യും. പിന്നെ അതിലെ എന്താ പറയാ, അങ്ങനെ പോകുമ്പോഴും ഒരു വഴി വരുന്നുണ്ട്. ഏത് കൂടെയൊക്കെ കുറേ വഴികളുണ്ട്. ഞങ്ങൾ കാണാൻ പോയത് വേറൊരു സ്ഥലത്ത് കൂടെ, പിന്നെ കാറ് കൊണ്ടിടാൻ വേണ്ടിയിട്ട് വന്നത് വേറൊരു സ്ഥലത്ത് കൂടെ. ഇത് ആ ഇവിടെ ഇതാ ഒരു എന്താ പറയാ, ഇതിനെന്തോ പറയുമല്ലോ, ഇത് എന്തോ ഒരു കോഴിയല്ലേ? അയ്യോ ഞാനൊന്നും ചെയ്യില്ല, പോണ്ട. ഇത് ജിമ്മാണേ, നമുക്ക് തുറന്നു നോക്കാം. ഇവിടെ അകത്ത് ആരുമില്ലെന്ന് തോന്നുന്നു. ഇവിടെ വന്നിട്ട് ആർക്കും എല്ലാവർക്കും റിലാക്സ് ചെയ്താൽ മതി തോന്നുന്നുണ്ട്. എക്സസൈസ് ഒന്നും ആർക്കും വേണ്ട. എന്തായാലും ചെയ്യണമെങ്കിൽ ഇതെല്ലാം ഉണ്ട്. ആ നമ്മൾ വണ്ടി എടുത്തിട്ട് വന്ന വഴി ഇതാണ് കേട്ടോ. ഇത് മെയിൻ മെയിൻ റോട്ടിൽ നിന്ന് വേറൊരു എൻട്രൻസ് ആണ് ഈ വണ്ടി കൊണ്ടുവരാനുള്ളത്. ആ റിസപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഇതുവഴിയാണ് നമ്മൾ കൊണ്ടുവന്നത്.
ഇത് റോഡ് അവിടെ ഉണ്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ട്. കോൺഫറൻസ് ഹാളിന്റെ അകത്തൊന്ന് പോയി നോക്കാട്ടോ.
അപ്പോൾ ഞാനൊന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ യാത്രകളുടെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Okay, bye.